നിലവിൽ ലോകമെമ്പാടും ഖ്യാതി നേടിക്കൊണ്ടിരിക്കുന്ന indian ആയുധ വ്യവസായത്തിന് ഒരു വലിയ നേട്ടമെന്ന വിശേഷണവുമായി ആഗോള വൻ ശക്തികളിൽ ഒന്നും യൂറോപ്പിലെ പ്രമുഖ വികസിത രാജ്യവുമായ ഫ്രാൻസ് ഇന്ത്യയിൽ നിന്നും അതിനൂതനമായ പിനാക മൾട്ടി ബാരൽ ആർട്ടിലറി റോക്കറ്റുകൾ വാങ്ങാൻ താൽപ്പര്യപ്പെടുന്നു എന്ന വാർത്തകൾ നാം എല്ലാവരും വിവിധ മാധ്യമങ്ങളിലൂടെ അറിഞ്ഞതാണല്ലോ. 1950കൾ മുതൽ നാളിതുവരെയായി ഇന്ത്യയുടെ പ്രധാന ആയുധദാതാവും തന്ത്രപ്രധാന പങ്കാളിയുമായ ഫ്രാൻസ് അവരുടെ പ്രതിരോധ ഉൽപ്പന്നങ്ങൾ കാലങ്ങളായി ഇറക്കുമതി ചെയ്യുന്ന ഇന്ത്യയെ പോലൊരു രാജ്യത്തുനിന്ന് ഇത്തരമൊരു ആയുധം വാങ്ങാൻ താൽപ്പര്യപ്പെടുന്നു എന്നുള്ള വാർത്ത വളരെ അത്ഭുതത്തോടു കൂടിയാണ് അന്തർദേശീയ യുദ്ധതന്ത്രജ്ഞർ നോക്കിക്കാണുന്നത്. ലോകത്തിലെ ഏറ്റവും മികച്ച മൾട്ടി ബാരൽ ആർട്ടിലറി റോക്കറ്റുകളിൽ പ്രഥമസ്ഥാനീയൻ എന്ന് പേരുകേട്ട ഈ പിനാക മൾട്ടി ബാരൽ റോക്കറ്റ് സിസ്റ്റത്തെക്കുറിച്ചാണ് Chanakyan ന്റെ പുതിയ വീഡിയോ. ഒപ്പം ഇതിനോടകം തന്നെ ചില രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നും സ്വന്തമാക്കിയിട്ടുള്ള ഈ ആധുനിക ആർട്ടിലറി റോക്കറ്റ് സിസ്റ്റത്തെ പറ്റിയും നമുക്ക് കൂടുതലായി മനസ്സിലാക്കാം. 1960കളുടെ മുന്നേ വികസിപ്പിക്കപ്പെട്ട തങ്ങളുടെ സോവിയറ്റ് നിർമ്മിത BM-21 grad artillery റോക്കറ്റുകളും അവയുടെ ലോഞ്ചറുകളും ഒരു തദ്ദേശ നിർമ്മിത റോക്കറ്റുകളും അനുബന്ധ ലോഞ്ചറുകളുമായി മാറ്റി സ്ഥാപിക്കാൻ indian കരസേന ആലോചിക്കുന്നിടത്താണ് പിനാക്കയുടെ വികസനത്തിനുള്ള ആസൂത്രണം കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നടത്തുന്നത്. ഇതിനുവേണ്ടി 1983 ജൂലൈയിൽ സേന തയ്യാറാക്കിയ ഒരു പദ്ധതിക്ക് മന്ത്രാലയം അനുമതി നൽകിയെങ്കിലും ഈ പ്രൊജക്ടിനായി മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും പണം അനുവദിക്കപ്പെട്ടത് 1986-ൽ മാത്രമായിരുന്നു. തൽഫലമായി 26.7 കോടി രൂപയുടെ പ്രാഥമിക ഫണ്ടുമായി കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടന അഥവാ DRDO ഈ റോക്കറ്റിന്റെ വികസന ചുമതല ഏറ്റെടുത്തു. തങ്ങളുടെ കീഴിലുള്ള പൂനെയിലെ ആർമമെന്റ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റിലായിരുന്നു ഇതിന്റെ പ്രധാന ഗവേഷണം തുടങ്ങാൻ സംഘടന നിർദ്ദേശം കൊടുത്തതും. പിന്നീട് DRDOയുടെ നിയന്ത്രണത്തിലുള്ള 3 വൻ ലാബുകൾ ഈ പദ്ധതിയുമായി കൈകോർത്തു. ചെന്നൈയിലുള്ള Combat Vehicles Research and Development Establishment, പൂനെയിലുള്ള high materials research laboratory, ബംഗളൂരുവിലെ Electronics and Radar Development Establishment എന്നീ സ്ഥാപനങ്ങളായിരുന്നു അത്. ആദ്യഘട്ടത്തിൽ യൂസർ ട്രയലുകൾക്കുള്ള ആർട്ടിലറി റോക്കറ്റുകളും അനുബന്ധമായി ഇവയ്ക്കുള്ള 7 മൾട്ടി ബാരൽ ലോഞ്ചർ വെഹിക്കിളുകളും റീപ്ലെനിഷ് വെഹിക്കിളുകളും കൂടി നിർമ്മിക്കാനായിരുന്നു കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ഉദ്ദേശം. ഇതോടൊപ്പം ഒരു കമാൻഡ് പോസ്റ്റ് വെഹിക്കിളും സമാന്തര വികസനത്തിൽ ഉണ്ടാവണമെന്ന് പിന്നീട് DRDOയിൽ തീരുമാനമായി. അതോടെ 1986 ഡിസംബറിൽ ഈ ആർട്ടിലറി റോക്കറ്റിന്റെ ഗവേഷണ പ്രവർത്തനങ്ങൾ സംഘടന ആരംഭിച്ചു.
indian കരസേനയ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച ഒരു തദ്ദേശ ആർട്ടിലറി റോക്കറ്റ് വികസിപ്പിക്കുകയാണ് തങ്ങളുടെ ദൗത്യമെന്നിരിക്കെ ഇതിനുവേണ്ടി വിപുലമായ പ്രവർത്തനങ്ങളാണ് DRDOയിൽ അരങ്ങേറിയത്. വിദേശ നിർമ്മിത ആർട്ടിലറി റോക്കറ്റുകളെക്കാൾ മേന്മയേറിയ ഒരു ആഭ്യന്തര ആർട്ടിലറി റോക്കറ്റ് നിർമ്മിച്ചാൽ മാത്രമേ സംഘടനയുടെ ശ്രമങ്ങളിൽ സേനയ്ക്ക് കൂടുതൽ മതിപ്പുണ്ടാവുകയെന്നും അതുകൊണ്ട് തന്നെ ഈ ഉദ്യമത്തിൽ DRDO വിജയിക്കേണ്ടത് അനിവാര്യമാണെന്നും തദവസരത്തിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇതെല്ലാം അവിടെ നടന്നതും. മാത്രമല്ല, indian സായുധ സേനകൾക്ക് വേണ്ടി ഇന്റഗ്രേറ്റഡ് ഗൈഡഡ് മിസൈൽ പദ്ധതി, മെയിൻ ബാറ്റിൽ ടാങ്ക് പദ്ധതി തുടങ്ങിയ തദ്ദേശ പ്രൊജക്ടുകളുമായി മുന്നേറുന്ന സംഘടന നൂതന ആയുധങ്ങളുടെ തദ്ദേശീയ ഗവേഷണത്തിന് തങ്ങളുടെ വൈദഗ്ധ്യം പൂർണ്ണമായും ഉപയോഗിക്കണമെന്നും അത്തരം ലക്ഷ്യങ്ങൾ ഫലം കണ്ടാൽ അത് രാജ്യരക്ഷാ മന്ത്രാലയത്തിൽ നിന്നും കൂടുതൽ ഫണ്ട് ലഭിക്കാൻ സഹായിക്കുമെന്നും അക്കാലത്ത് ഈ വകുപ്പിന്റെ ചുമതല വഹിച്ചിരുന്ന അന്നത്തെ പ്രധാനമന്ത്രി ശ്രീ രാജീവ് ഗാന്ധി തത്കാല DRDO chairman doctor VSR അരുണാചലത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ ഈ പ്രസ്താവനയ്ക്ക് വലിയ വില കൽപ്പിച്ച അദ്ദേഹം പ്രസ്തുത ആർട്ടിലറി റോക്കറ്റിന്റെ വികസന പങ്കാളികളായ കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ 4 പ്രധാന ലാബുകൾക്കും ഇതിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ 4 വർഷമാണ് കാലാവധി നിശ്ചയിച്ചത്. അനന്തരം ഈ പദ്ധതിയുടെ വികസന പുരോഗതി വിലയിരുത്താൻ ഒരു സൂപ്പർവൈസിംഗ് കമ്മിറ്റിയെയും 1987 ജൂണിൽ ഡോക്ടർ അരുണാചലം DRDOയിൽ നിയമിച്ചു. indian കരസേനയ്ക്ക് വേണ്ടി 1986 ഡിസംബറിൽ ആരംഭിച്ച ഈ ആർട്ടിലറി റോക്കറ്റ് വികസനം പിറ്റേ വർഷം ജൂണിൽ DRDO തലവൻ ഡോക്ടർ VSR Arunachalam നിയമിച്ച സൂപ്പർവൈസിംഗ് കമ്മിറ്റിയുടെ വരവോടെ സംഘടനയുടെ 4 ലാബുകളിലും പിന്നീട് ചടുല വേഗത്തിലാണ് നീങ്ങിയത്. തൽഫലമായി പിനാക്ക എന്ന പേരിൽ ഇതിന്റെ ഡിസൈനിലും വാർഹെഡ്, ഫ്യൂസുകൾ, എഞ്ചിൻ എന്നീ സങ്കീർണ ഘടകങ്ങളിലും മേൽപ്പറഞ്ഞ പരീക്ഷണശാലകളിൽ ഗവേഷണം തകൃതിയായി പുരോഗമിച്ചു. അനുബന്ധമായി ഈ റോക്കറ്റിനുള്ള മൾട്ടി ബാരൽ സംവിധാനത്തെയും അതിനെ ഘടിപ്പിക്കുവാനുള്ള ലോഞ്ചർ വാഹനത്തെയും നിർമ്മിക്കുവാനുള്ള ജോലികളും DRDOയിൽ തുടങ്ങപ്പെട്ടു. 2.91 മീറ്റർ നീളമുണ്ടായിരുന്ന പിനാകയ്ക്ക് 122 മില്ലിമീറ്റർ ആയിരുന്നു വ്യാസം. 37.5 കിലോമീറ്റർ ദൂരമായിരുന്നു വികസന ഘട്ടത്തിൽ ഈ ആർട്ടിലറി റോക്കറ്റിന്റെ പ്രഹരപരിധിയായി പ്രതിരോധ ഗവേഷണ വികസന സംഘടനയിലെ എഞ്ചിനീയർമാർ നിശ്ചയിച്ചിരുന്നത്. High explosive fragmentation, cluster munition എന്നീ സ്ഫോടക പദാർത്ഥങ്ങൾ ചേർന്നതും കുറഞ്ഞത് 100 കിലോയോളം ഭാരം വരുന്നതുമായ ഒരു പോർമുനയായിരുന്നു പിനാക്കയിൽ ഇവർ കൂട്ടിച്ചേർത്തത്. മാക് 4 സ്പീഡിൽ ചലിക്കുന്ന ഈ റോക്കറ്റിന് ഖര ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന എഞ്ചിനായിരുന്നു DRDO ലാബിൽ തയ്യാറാക്കിയതും.
ഭേദ്യസ്ഥാനത്തെ കിറുകൃത്യമായി കണ്ടെത്തുന്ന
Ring laser gyro inertial navigation സാങ്കേതിക വിദ്യയും
പിനാക്കയിൽ ഈ പദ്ധതിയുടെ നിർവഹണ സംഘം സംയോജിപ്പിച്ചു. അനന്തരം 12 ബാരലുകളുള്ള ഒരു ലോഞ്ചറും
പ്രസ്തുത സിസ്റ്റത്തെ മൗണ്ട് ചെയ്യാനുള്ള
മറ്റൊരു തത്ര ട്രക്കും ഇതിനുവേണ്ടി ഫൈനൽ അസംബ്ലിംഗ് ചെയ്തതോടെ 1992 ഒക്ടോബർ മാസം രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടന ഈ ആർട്ടിലറി റോക്കറ്റിനെ വിജയകരമായി പരീക്ഷിച്ചു. കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ മേൽനോട്ടത്തിൽ രാജസ്ഥാനിലെ പൊക്രാൻ മരുഭൂമിയിൽ വിജയകരമായ പരീക്ഷണം കഴിഞ്ഞെങ്കിലും ഒരു മാസ് പ്രൊഡക്ഷന് വേണ്ടി പിനാക്കയെ ഒരുക്കാൻ അപ്പോഴും ഡിആർഡിഒ മുതിർന്നില്ല. വിക്ഷേപണ ശേഷമുള്ള ഇതിന്റെ പറക്കലും
ലക്ഷ്യസ്ഥാനത്തെ ഇത് ഭേദിക്കുന്നതിലുള്ള കൃത്യതയും വ്യക്തമായി അപഗ്രഥിച്ച ശേഷം മാത്രം അന്തിമ ഉപഭോക്താവായ കരസേനയുടെ കൂടി മാർഗനിർദ്ദേശമനുസരിച്ച്
ആവശ്യമെങ്കിൽ പിനാക്കയിൽ കൂടുതൽ നവീകരണങ്ങൾ ഏർപ്പെടുത്താനായിരുന്നു തദവസരത്തിൽ സംഘടനയുടെ ആലോചനയും. അതുകൊണ്ട് തന്നെ ഈ നിരീക്ഷണ ഫലങ്ങൾ വിശകലനം ചെയ്ത ശേഷം സേന മുന്നോട്ട് വെച്ച പരിഷ്കരണങ്ങൾ കൂടി ഉൾപ്പെടുത്തി 1992 മുതൽ 1999 വരെയുള്ള 7 വർഷക്കാലം ഒട്ടനേകം ടെസ്റ്റുകളാണ് ഒഡീഷയിലെ ബാലസോറിലും രാജസ്ഥാനിലെ പൊക്രാനിലുമായി ഡിആർഡിഒ നടത്തിയത്. ഈ ഫ്ലൈറ്റ് ട്രയലുകളുടെ പരിണാമമനുസരിച്ച് തൊടുക്കുന്ന തത്ര ലോഞ്ചർ ട്രക്കുകളിലും മതിയായ പുതുക്കലുകൾ വരുത്താനായിരുന്നു ഇത്.
പ്രസ്തുത റോക്കറ്റുകളെ കമാൻഡ് പോസ്റ്റുകളിലും തുടർച്ചയായി
തന്മൂലം ഈ ഗണത്തിൽപ്പെടുന്ന മറ്റു വിദേശ നിർമ്മിത ആർട്ടിലറി റോക്കറ്റുകളേക്കാൾ മികച്ച ഒരു തദ്ദേശ നിർമ്മിത റോക്കറ്റിന് രൂപം നൽകുവാനുള്ള സാങ്കേതിക ജ്ഞാനം കേന്ദ്ര പ്രതിരോധ ഗവേഷണ വികസന സംഘടനയുടെ ലാബുകൾ കൈവരിച്ചു. അനന്തരം ഇത്തരം നടപടികളുടെ അന്ത്യം കുറിച്ച ഡിആർഡിഒ ഫീൽഡ് ഇവാലുവേഷനു വേണ്ടി 1999 ജൂണിൽ indian കരസേനയ്ക്ക് കൈമാറി. തത്സമയത്ത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്നുകൊണ്ടിരുന്ന കാർഗിൽ യുദ്ധത്തിൽ പർവ്വത മുകളിലെ ശത്രുതാവളങ്ങളെ ചുട്ടരിക്കുന്നതിൽ പിനാകകൾ കഴിവ് തെളിയിച്ചതോടെ ഇവയുടെ അസംഖ്യം യൂണിറ്റുകൾ ഉടൻ കമ്മീഷൻ ചെയ്യുമെന്ന് indian കരസേന പ്രഖ്യാപിച്ചു.
തങ്ങളുടെ ആവനാഴിയിലേക്ക്
പിനാക്കയുടെ കൂടുതൽ യൂണിറ്റുകൾ തങ്ങളുടെ ഉടൻ കമ്മീഷൻ ചെയ്യുമെന്ന് indian കരസേന പ്രഖ്യാപിച്ചതോടെ അധികം വൈകാതെ തന്നെ നാഗ്പൂരിലുള്ള indian ഓർഡിനൻസ് ഫാക്ടറിയിൽ ഈ ആർട്ടിലറി റോക്കറ്റുകളുടെ ഒരു മാസ് പ്രൊഡക്ഷന് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്നും ഓർഡർ നൽകപ്പെട്ടു.
തങ്ങളുടെ ആവനാഴിയിലേക്ക്
ഇതേസമയം തന്നെ ലോകപ്രശസ്ത ആയുധ കമ്പനിയും ആർട്ടിലറി വെപ്പണുകൾ നിർമ്മിക്കുന്നതിൽ അഗ്രഗണ്യരുമായ ഇസ്രയേലി മിലിറ്ററി ഇൻഡസ്ട്രീസുമായി സഹകരിച്ച ഡിആർഡിഒ കാലാനുസൃതമായി ഫ്ലൈറ്റ് ആൾട്ടിറ്റ്യൂഡിലും വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്.
ഇതിന്റെ റേഞ്ചിലും
തൽഫലമായി പിനാക്കയുടെ ഗുണമേന്മയിലും പ്രഹരശേഷിയിലും അഭൂതപൂർവമായ ഉയർച്ചയാണ് ഉണ്ടായത്.
ഇതിനൊരു പിൻബലം എന്ന പോലെ പിന്നീട് GPS അധിഷ്ഠിത ഗതിനിർണയ സംവിധാനം ഈ റോക്കറ്റിൽ ഘടിപ്പിക്കപ്പെട്ടു. 2007-ൽ indian കരസേനയിൽ നിന്ന് ലഭിച്ച ഒരു വമ്പൻ കരാറിന്റെ അടിസ്ഥാനത്തിൽ ഓർഡിനൻസ് ഫാക്ടറി ബോർഡിന്റെ 3 ഫാക്ടറികൾ പിനാക്കയുടെ പുതുവകഭേദങ്ങളുടെ നിർമ്മാണം ഏറ്റെടുത്തു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദേശവിദേശത്തു നിന്നുള്ള ഉയർന്ന ഡിമാൻഡ് മൂലം പൊതുമേഖലയിലെ യന്ത്ര ഇന്ത്യ ലിമിറ്റഡും സ്വകാര്യ മേഖലയിലെ സോളാർ ഇൻഡസ്ട്രീസും സംയുക്തമായാണ് ഇതിന്റെ ഉൽപ്പാദനം നടത്തുന്നതും. ജയ് ഹിന്ദ്.
Chanakyan ന്റെ കൂടുതൽ വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.